Hi, welcome to Science Malayalam channel. ഉയരത്തിൽ വെച്ച ഈ പാത്രത്തിലെ വെള്ളം ഈ താഴെയുള്ള പാത്രത്തിലേക്ക് എത്തിക്കണം. അതിനുള്ള സംവിധാനം ഇതാണ്. ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ, അതിൻ്റെ മൂടിയിലും അടിഭാഗത്തും ഓരോ പ്ലാസ്റ്റിക് പൈപ്പ് എയർ ടൈറ്റായിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഈ സംവിധാനം ഉപയോഗിച്ച് ഈ പാത്രത്തിലെ വെള്ളത്തെ എങ്ങനെ താഴെ പാത്രത്തിലേക്ക് എത്തിക്കാം, അതാണ് പരീക്ഷിക്കുന്നത്. നോക്കാം. നോക്കൂ, മുകളിലെ പാത്രത്തിലെ വെള്ളം ഇപ്പോൾ താഴെ പാത്രത്തിലേക്ക് ഈസിയായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. മുകളിലെ പാത്രത്തിലെ വെള്ളം ഏതാണ്ട് തീരാറായി. സമയലാഭത്തിന് വേണ്ടി തൽക്കാലം നമുക്ക് ഈ ഘട്ടം ഇവിടെ വെച്ച് നിർത്താം. എങ്ങനെയാണ് മുകളിലെ പാത്രത്തിലെ വെള്ളം താഴേക്ക് എത്തിയത്? ഞാൻ എന്താണ് ചെയ്തത്? ഈ ബോട്ടിലിൽ നാലഞ്ച് തവണ പിടിച്ച് ഞെക്കി. അപ്പോൾ എന്താണ് സംഭവിക്കുക? ബോട്ടിൽ ഞെക്കുമ്പോൾ അതിൻ്റെ വ്യാപ്തം കുറയുന്നു. അപ്പോൾ ഉള്ളിലുള്ള വായുവിന് അതിൽ നിൽക്കാൻ സ്ഥലമില്ലാതെ വരുന്നു. അങ്ങനെ വരുമ്പോൾ അല്പം വായു രണ്ട് ട്യൂബിലൂടെയും പുറത്തു പോകും. ഈ താഴെ ട്യൂബിലൂടെ പുറത്തു പോകും, മേലെ ട്യൂബിലൂടെയും പുറത്തു പോകും. പക്ഷെ മേലെ ട്യൂബ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത് കൊണ്ട് അവിടെ വെള്ളത്തിൻ്റെ ഒരു ചെറിയ പ്രതിരോധമുള്ളത് കൊണ്ട് വായു കൂടുതലായിട്ട് പുറത്തു പോവുക ഈ ട്യൂബിലൂടെയാണ്. അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് വായു പുറത്തു പോകുമ്പോൾ സ്വാഭാവികമായും ഇതിനുള്ളിൽ മർദ്ദം കുറയും. എവിടെ മർദ്ദക്കുറവുണ്ടോ അങ്ങോട്ട് അന്തരീക്ഷ വായു പ്രവേശിക്കാൻ ശ്രമിക്കും. ഇവിടെ മർദ്ദം കുറയുമ്പോൾ വായു ഒഴുകുന്നത് ഈ ദിശയിലായതുകൊണ്ട് ഈ ഭാഗത്ത് കൂടി വായു ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ പ്രവേശിക്കാനുള്ള ഈ തുറന്നിരിക്കുന്ന അറ്റം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നത് കൊണ്ട് തടസ്സമായി നിൽക്കുന്ന വെള്ളത്തെ കൂടി ഇങ്ങോട്ട് തള്ളിക്കൊണ്ടുവരുന്നു. നാലഞ്ച് തവണ ഞെക്കി ഞാൻ പിടിവിട്ടു, എന്നിട്ടും ഒഴുക്ക് തുടർന്നു. അതെന്തായിരിക്കും കാരണം?
ഇത് ഒഴുകി വരുന്നതോടുകൂടി ഈ പൈപ്പിനുള്ളിലുള്ള വായുവിനെ അത് പുറന്തള്ളി. അങ്ങനെ ആ വായു ബോട്ടിലിലെത്തി. വെള്ളം വരുന്നതിനനുസരിച്ച് അവിടെ വായുവിന് നിൽക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ വീണ്ടും വായുവിനെ ഈ ട്യൂബിലൂടെ പുറന്തള്ളി. അങ്ങനെ നിരന്തരമായി വായു പുറന്തള്ളപ്പെടുന്നതിനനുസരിച്ച് ഇതിനുള്ളിൽ മർദ്ദക്കുറവ് തുടർച്ചയായി ഉണ്ടാകുന്നു. അതിൻ്റെ ഫലമായി തുടർച്ചയായി ഈ ഭാഗത്തു കൂടി അന്തരീക്ഷ വായു ഇതിൽ പ്രവേശിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അന്തരീക്ഷ വായുവിൻ്റെ ഈ പാത്രത്തിലെ ജലോപരിതലത്തിലുള്ള മർദ്ദപ്രയോഗം കൊണ്ടാണ് ജലം ഇതിലൂടെ ഒഴുകിയത്. അതിനിടയാക്കിയതാവട്ടെ ഇവിടെ ഉണ്ടായ മർദ്ദ വ്യത്യാസവും. ഈ ഉപകരണത്തിന് പറയുന്ന പേര് Siphon എന്നാണ്. ഇതുപോലെ ഒരു പാത്രത്തിലെ ദ്രാവകത്തെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാൻ നമുക്ക് ഈ സംവിധാനം ഉപയോഗിക്കാം. വീട്ടിൽ കൊപ്രയാട്ടി വെളിച്ചെണ്ണ കൊണ്ടുവരുമ്പോൾ വലിയ ക്യാനിൽ നിന്നും അടുക്കളയിൽ ഉപയോഗിക്കാനുള്ള ചെറിയ പാത്രങ്ങളിലേക്ക് അതിനെ ആ ക്യാൻ ഉയർത്താതെ തന്നെ പകരാൻ നമുക്ക് ഈ സംവിധാനം ഉപയോഗിക്കാം. ഇതിൻ്റെ പേര് Siphon എന്നാണ്. വായുമർദ്ദത്തെ ഉപയോഗപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഉപകരണമാണ് Siphon.